ഒരു പ്രൊമോ വന്നിട്ടുണ്ടേ, അടിപൊളി ഒരു പ്രൊമോയാണ്. അനീഷും ശോഭ വിശ്വനാഥും കൂടെ ഡാൻസ് കളിക്കുന്ന ഒരു പ്രൊമോയാണ്. സോ ആ പ്രൊമോയിൽ ബാക്ക്ഗ്രൗണ്ടായിട്ട് അക്ബറിൻ്റെ ഒരു പാട്ടുണ്ട്, നല്ല രസമുള്ളൊരു പാട്ടാണ്. അക്ബർ ഒരു എന്റർടൈനറായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ചിലപ്പോൾ ഈ സീസൺ തൂക്കും. അങ്ങനത്തെ ഒരു കണ്ടസ്റ്റൻ്റാണ്. പക്ഷേ അഗ്രസീവായിട്ടാണ് നിൽക്കുന്നത്, നെഗറ്റീവായിട്ട് അറിഞ്ഞുകൊണ്ട് നിൽക്കുന്ന പോലെയാണ്. ബട്ട് ഒരുപാട് കഴിവുണ്ട്. അതുപോട്ടെ, ഞാൻ പറഞ്ഞു വന്നത് അനീഷിനെ കുറിച്ചാണ്. അനീഷ് ഒരു രക്ഷയില്ല കേട്ടോ. ഇന്നത്തെ എപ്പിസോഡിൽ അനീഷ് മിക്കവാറും പൂണ്ട് വിളയാടാനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. ശോഭാ വിശ്വനാഥ് ഓപ്പർച്യൂണിറ്റി കൊടുക്കുന്നു എന്നുള്ളതാണ്. അനീഷിന്റെ മേക്കപ്പ് ഒക്കെ ചെയ്ത് മറ്റേ ഒരു പെൺകുട്ടീനെ പോലെ മേക്കപ്പ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം എല്ലാ മനുഷ്യരിലും ഒരു സ്ത്രീയും പുരുഷനും ഉണ്ട് എന്നൊക്കെ ശോഭ പറയുന്നുണ്ട്. അനീഷിനെ ഒരുക്കിയതിന് ശേഷം കൈയടിക്കുന്നൊക്കെ ഉണ്ട്. അതിനുശേഷം ശോഭയും അനീഷും കൂടെ ഒരു ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ട്. കാണാൻ രസമുണ്ട് കേട്ടോ. എപ്പിസോഡിൽ അത് പൊളിയായിരിക്കും. ലൈവിൽ അതൊന്നും എത്തിയില്ല ഇതുവരെ, പക്ഷെ എപ്പിസോഡിൽ അത് നല്ല രസമുണ്ടാകുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. സോ അങ്ങനെ ഒരു പ്രൊമോ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇന്നത്തെ തുടക്കം വളരെ മോശമാണ്. ഞാൻ നേരത്തെ വീഡിയോയിലും പറഞ്ഞു, ചിലപ്പോൾ പോകെ പോകെ ബെറ്റർ ആകുമായിരിക്കും. തുടക്കം എപ്പോഴും നമ്മൾ അടിപൊളി ആക്കണം. പക്ഷേ ഇവിടെ എന്തോ കണ്ടസ്റ്റൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മര്യാദ ഇല്ലാതൊക്കെ ആട്ടോ എല്ലാവരും നിൽക്കുന്നത്. ചിലരൊക്കെ അവരുടെ ക്യാരക്ടർ എടുക്കുന്നുണ്ട്, പക്ഷെ കുറേ പേര് കൊളമാക്കുന്നുമുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം, ബെറ്റർ ആകുമായിരിക്കും. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.